manipur ജനതയുടെ സഹനം തുടങ്ങിയത് മെയ് 3-ാം തീയതിയാണ്. ഇന്നിപ്പോൾ ജൂലൈ 3-ാം തീയതിയാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. കഴിഞ്ഞ 2 മാസമായി ഒരു സംസ്ഥാനത്തിലെ ജനതതി രണ്ട് വിഭാഗമായി പരസ്പരം പോരാടുന്നു എന്ന് മാത്രമല്ല, ഇന്നലെയും രണ്ടു പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. എത്രയോ പേര് ഇതുപോലെ അഗ്നിക്കിരയാകുന്നു, ക്യാമ്പുകളിൽ തീരാസഹനത്തിൽ കഴിഞ്ഞു പോകുന്നു. ഇതിനൊരറുതി വേണ്ടേ? ഇതെത്ര കാലം ഇങ്ങനെ ജനം സഹിച്ചു നിൽക്കും? പ്രത്യേകിച്ച് അവിടുത്തെ ഭരണാധികാരികളുടെ മൗന അനുവാദം ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളതിന് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. കേന്ദ്ര നേതൃത്വവും എന്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് സന്ദർശിക്കുന്നുവെന്നല്ലാതെ ഇതിനെപ്പറ്റിയുള്ള ഒരു വ്യക്തമായ തീരുമാനം എടുക്കുന്നില്ല എന്നുള്ളതും വാസ്തവം. അക്രമികളുടെ കയ്യിലിരിക്കുന്ന ആയുധം എവിടെ നിന്നുകൂടെ ശരിക്ക് പരിശോധിക്കണം. ഈ ആയുധം എങ്ങനെ അവരുടെ കയ്യിലെത്തിയെന്ന് അന്വേഷിക്കണം. ഈ ആയുധമെടുത്ത് ആരൊക്കെയാണ് തിരഞ്ഞെടുത്ത് വധിക്കുന്നതെന്നും അതിനെപ്പറ്റിയുള്ള ഒരു പഠനം നടത്തണം. എത്രയും വേഗം ഇതിനെ പറ്റിയുള്ള ഒരു ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടാകണം. പ്രത്യേകിച്ച് ഇതിന് manipur അവസ്ഥയെപ്പറ്റി കൂടുതൽ അപഗ്രഥിച്ചിട്ടുള്ള പലരും ആവശ്യപ്പെട്ടുള്ളതുപോലെ എനിക്ക് തോന്നുന്നത് രാഷ്ട്രപതിയുടെ ഡയറക്റ്റ് ഭരണം മണിപ്പൂരിൽ വന്നില്ലെങ്കിൽ ഈ 2 മാസം തുടർന്ന് പോകുന്ന ഈ സഹനം അവരിനി അധികം നാൾ അത് പിടിച്ചു നിൽക്കില്ല. അത് ചിലപ്പോൾ പൊട്ടി വലിയ പ്രതിസന്ധിയിലേക്ക് വരാൻ ഇടയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എത്ര നാൾ സഹിക്കും ഒരു ജനതതി, എത്ര നാൾ ഇങ്ങനെ ക്ഷമയോടെ കാത്തു നിൽക്കും? എത്രയും വേഗം ഇതിനൊരു പ്രതിവിധി ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രത്യാശ.
പിതാവേ, ഈ രണ്ട് വിഭാഗങ്ങളിലായി തന്നെയാലും ക്രൈസ്തവർ തന്നെയാണ് ആക്രമിക്കപ്പെടുന്നത്. തെരഞ്ഞു പിടിച്ചുള്ള ഒരു ആക്രമണമാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങളിലൊക്കെ നമുക്ക് ഈ നമ്മുടെ കേന്ദ്ര സർക്കാരിനോടുള്ള ഒരു വിശ്വാസ്യത കത്തോലിക്ക സഭയ്ക്ക് കുറഞ്ഞു വരികയല്ലേ?
എനിക്ക് വ്യക്തിപരമായിട്ട് എടുക്കുകയാണെങ്കിൽ ഞാൻ ഏതെങ്കിലും വിഭാഗത്തിന് കൂടുതൽ പ്രതിസന്ധി എന്നതിനേക്കാൾ കൂടുതൽ ഒരു സംസ്ഥാനത്തിലുള്ള പാവപ്പെട്ടവർ, പ്രത്യേകിച്ച് ഇങ്ങനെ ഗോത്രവർഗ്ഗക്കാർ, അതേത് വിശ്വാസത്തിലാകട്ടെ, പക്ഷെ മനുഷ്യരാണിവിടെ, അവരുടെ ജീവിതമാണ് കശക്കേറിയുന്നത്. ഇത് നിർത്തണം. ഇനി അത് അടുത്തതാണ് അതിൽ ഏത് വിഭാഗമെന്ന് ചിന്തിക്കേണ്ടത്. ഇതൊരു സംസ്ഥാനത്തിലും ഇത് നടന്നുകൂടാ. അതേത് മതവിഭാഗത്തിലാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും അക്രമം അവസാനിപ്പിക്കണം. മഹാത്മാഗാന്ധി ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത് ഈ സമാധാനപൂർണത്തിലൂടെയാണ്, അഹിംസാ മാർഗത്തിലൂടെയാണ്. അങ്ങനെ ഒരു അനുഗ്രഹീതമായ പൈതൃകമാണ് ഈ നാടിനുള്ളതെങ്കിൽ ആ പൈതൃകം നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ഒരു വിഭാഗമെന്നല്ല, മനുഷ്യനെ മനുഷ്യനായി കാണാനും ആ വ്യക്തിയുടെ ശിരസിലൂടെ സിരകളിലൂടെ ഒഴുകുന്ന രക്തം എൻ്റെ ശരീരത്തിലൂടെ ഒഴുകുന്ന അതേ രക്തത്തിൻ്റെ നിറമാണെന്നും, ഒരുപക്ഷേ ഈ നമ്മുടെ പുറന്തൊലിക്കുള്ള നിറവ്യത്യാസമുണ്ടെങ്കിലും മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉള്ള മിടിപ്പും ആ ഹൃദയത്തിലൂടെ ഒഴുകുന്ന രക്തവുമൊക്കെ ഒരേ നിറം തന്നെയാവുമ്പോൾ നമ്മൾ പരിഗണിക്കേണ്ടത് മനുഷ്യത്വമാണ്. അവിടെ രണ്ട് ചേരി തിരിഞ്ഞ് ഉള്ള യുദ്ധം അവസാനിപ്പിക്കണം. അതാണ് അടിസ്ഥാനമായിട്ട് ഞാൻ പറയുന്നത്. അവിടെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ തിരഞ്ഞെടുത്ത് ആണ് ആക്രമണം നടത്തണമെങ്കിൽ അതിനെക്കൂടെ പറ്റിക്കൂടെ നമ്മൾ നോക്കണം. ഞാനവിടെ ഒരു രാഷ്ട്രീയമല്ല നോക്കണത്, മനുഷ്യത്വം. അത് കശക്കിയെറിയപ്പെടരുത്. ഒരു കൊച്ചുകുഞ്ഞിൻ്റെ ജീവിതമാണെങ്കിലും ഒരു കുടുംബത്തിൻ്റെ കാരണവരുടെ ജീവിതമാണെങ്കിലും ഒക്കെ വിലപ്പെട്ടതാണ്. ആ കാരണവർ വിശ്വസിക്കുന്ന ദൈവം ഏതെങ്കിലും ആകട്ടെ, പക്ഷേ ആ ജീവൻ ഒരിക്കലും പൊലിയാൻ അനുവദിച്ചുകൂടാ.